The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ ഇല്ലാതാക്കാൻ റഫയിലേക്ക് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേലിന് അവിടെയും ദയനീയമായ പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു വിധി. വിചാരിച്ചതൊന്നും നടപ്പാക്കാൻ കഴിയാതെ റഫയ്ക്ക് ഇപ്പുറം നിൽക്കുന്ന ഇസ്രായേൽ സൈന്യത്തെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ചില ഘട്ടങ്ങളിൽ ബോംബിങ്ങും ആക്രമണങ്ങളും നടത്തുന്നുണ്ട് എങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇന്നലെ ആഹ്വാനം ചെയ്തതുപോലെ സർവശക്തിയുമെടുത്ത് റഫയിൽ പ്രഹരം ആരംഭിക്കൂ എന്ന് പറഞ്ഞത് ഇതുവരെയും നടപ്പാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അത് അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. കാരണം റഫയിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഇസ്രായേലിനെതിരെ സകലരും തിരിയുന്ന സാഹചര്യമുണ്ടാകും. ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന അമേരിക്ക പോലും ഇനി ഒപ്പം നിൽക്കില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ മണിക്കൂറുകളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. തിരിച്ചടികൾ അതിശക്തമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ശക്തികളിൽ ആദ്യത്തെ തിരിച്ചടി നൽകിയത് ഹൂത്തികളാണ്. അവർ ബ്രിട്ടീഷ് കപ്പൽ ചെങ്കടലിൽ വെച്ച് തകർത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നു. അതിന് പിന്നാലെ ഹമാസ് മറ്റൊരു അവകാശവാദം ഉന്നയിക്കുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ അഞ്ചോളം സൈനികരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, പത്തിലധികം സൈനികർക്ക് പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എന്ന്. ആ മരണങ്ങൾ ഇസ്രായേൽ സ്ഥിരീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ hezbollah യുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇസ്രായേലിന്റെ തുറമുഖ നഗരത്തിലേക്ക് മിസൈലുകൾ അയക്കുകയും പതിനഞ്ച് കിലോമീറ്ററോളം നഗരത്തിനുള്ളിലേക്ക് മിസൈൽ അയച്ച് സ്ഫോടനം നടത്തുകയും അയൺ ഡോമിനെ നിഷ്പ്രഭമാക്കുകയും ചെയ്തു എന്നൊരു അവകാശവാദം ഇന്നലെ അവർ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇസ്രായേൽ റഫയിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ബെഞ്ചമിൻ netanyahu അതിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തതിന് പിന്നാലെ തുടർച്ചയായ തിരിച്ചടികളാണ് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അത് ഒരു വശത്ത് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള ഇത്തരം ഗ്രൂപ്പുകളാണ് ആക്രമണങ്ങൾ നടത്തുന്നതെങ്കിൽ മറുവശത്ത് ഒപ്പമുള്ള അമേരിക്ക പോലും റഫയിലേക്ക് പോയാൽ ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ രാവിലെ നൽകിയ ഒരു തലക്കെട്ടെന്ന് പറയുന്നത് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ കാര്യമായി തന്നെ നിരുത്സാഹപ്പെടുത്തുകയും ഫോണിൽ വിളിച്ച് സംസാരിച്ച് റഫയിൽ കടന്നു കയറരുത് എന്ന് പറയുകയും ചെയ്തു എന്നുള്ളതായിരുന്നു. അതായത് റഫയിൽ നമുക്കറിയാം ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ തിങ്ങിപ്പാർക്കുകയാണ്. അവിടെ അവിടുത്തെ ചുറ്റളവ് വെച്ച് ആകെ ഏതാണ്ട് ഒരു മൂന്നോ നാലോ ലക്ഷത്തിലധികം ആളുകൾക്ക് അവിടെ താമസിക്കാൻ കഴിയില്ല സുഖമായി. പക്ഷേ ഇപ്പോൾ ഈ അഭയാർത്ഥികളായിട്ടുള്ള ആളുകൾ മുഴുവൻ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും മധ്യ ഗസയിൽ നിന്നും ഒക്കെ ഈ Rafah അതിർത്തിയിലേക്ക് റഫയിലേക്ക് വരികയും, ഈ Rafah എന്ന് പറയുന്നത് egypt ഉമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്, ഈ റഫയിലേക്ക് എത്തുകയും അവിടെ നിന്ന് egypt വഴി പുറത്തേക്ക് പലായനം ചെയ്യാനോ egypt ഇലേക്ക് കടക്കാനോ അവർക്ക് കഴിയുന്നില്ല. കാരണം egypt അതിർത്തികളിൽ മുഴുവൻ സൈന്യത്തെ വിന്യസിച്ചിട്ട് ഈ അഭയാർത്ഥികൾ അങ്ങോട്ടേക്ക് കടക്കുന്നതിനെ തടയുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ റഫയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഈ അഭയാർത്ഥികൾ. ഈ വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഒക്കെ ഈ അഭയാർത്ഥികളോട് റഫയിലേക്ക് പോകൂ എന്ന് പറഞ്ഞത് ഇസ്രായേലാണ്. അങ്ങനെ അഭയാർത്ഥികളായിട്ടുള്ള ലക്ഷക്കണക്കിന് പതിനാല് ലക്ഷം ജനങ്ങൾ റഫയിലെത്തി നിൽക്കുമ്പോൾ അവിടേക്ക് ബോധപൂർവമായ ഒരു ആക്രമണം നടത്തിക്കൊണ്ട് വംശഹത്യക്ക് സമാനമായ നടപടിയിലേക്ക് പോകുന്ന ഇസ്രായേൽ ഇപ്പോൾ ലോകത്തിന്റെ മുഴുവൻ വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിരവധി രാജ്യങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇന്ന് പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിന് ആയുധം നൽകുന്ന രാജ്യങ്ങൾ ആ ആയുധം നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ്. നെതർലാൻഡ്സും സ്പെയിനും ഒക്കെ ഇസ്രായേലിന് ഇനി ആയുധം കയറ്റുമതി ചെയ്യുന്നില്ല. എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കയുടെ വിമാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ സൂക്ഷിക്കുന്നത് നെതർലാൻഡ്സിലെ വെയർഹൗസുകളിലാണ്. ആ വെയർഹൗസുകളിൽ നിന്ന് ഈ വിമാനത്തിന്റെ ഭാഗങ്ങൾ ഇസ്രായേലിലേക്ക് നൽകേണ്ടതില്ല എന്ന് ഡച്ച് കോടതിയുടെ ഉത്തരവ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അവരുടെ യുദ്ധ സാമഗ്രികൾ എത്താതിരിക്കുന്നതിനുള്ള ഒരു കാരണമായി അത് മാറും. അതുപോലെ തന്നെ ഇസ്രായേലിന് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടി എന്ന് പറയുന്നത് അവരുടെ തുറമുഖ നഗരങ്ങൾ അല്ലെങ്കിൽ അവരുടെ തുറമുഖങ്ങൾ അത് അടച്ചുപൂട്ടിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അവിടെ ക്രയവിക്രയങ്ങൾ നടക്കുന്നില്ല, വ്യാപാരം നടക്കുന്നില്ല, അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള വസ്തുക്കൾ എത്തുന്നില്ല. ഇത് ഇസ്രായേലിനുള്ളിലെ കമ്പനികളുടെ പ്രൊഡക്ഷനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അതായത് ഈ ചെങ്കടൽ വഴിയായിരുന്നു ഇസ്രായേലിലേക്ക് ഏറ്റവും പ്രധാനമായി കപ്പലുകളിൽ ഈ കമ്പനികളുടെ ഉൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ എത്തേണ്ടിയിരുന്നത്. പക്ഷേ ചെങ്കടലിൽ ഹൂത്തികൾ ഈ വിധത്തിൽ ആക്രമണം ശക്തമാക്കിയതോടുകൂടി ഈ കടൽ വഴിയുള്ള കമ്പനികളിലേക്ക് വരേണ്ട, അതും ബഹുരാഷ്ട്ര കമ്പനികളുടെ പ്ലാന്റുകളൊക്കെയുള്ള രാജ്യമാണ് ഇസ്രായേൽ, അവിടുത്തെ ഈ പ്ലാന്റുകളിലേക്കൊക്കെ കൊണ്ടുവരേ വരേണ്ട ഉൽപ്പന്നങ്ങളൊന്നും വരാതിരിക്കുകയും അത് വലിയ തോതിൽ വൈകുകയും അല്ലെങ്കിൽ അയക്കാൻ സാധിക്കാത്ത സാഹചര്യം വരികയും ഒക്കെ ചെയ്തതോടുകൂടി ഈ കമ്പനികളുടെ, ബഹുരാഷ്ട്ര കമ്പനികളുടെയൊക്കെ പ്രവർത്തനം അത് താളം തെറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് വളരെ പ്രധാനമായി ഇസ്രായേലിന്റെ പുരോഗതിക്ക് തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ കടബാധ്യത അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് മാസത്തിലധികമായി യുദ്ധം തുടർച്ചയായി നടക്കുമ്പോൾ അത് അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ബാങ്കുകൾ ഇത്തരമൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം അനന്തമായി നീണ്ടുപോയി കഴിഞ്ഞാൽ അത് സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കുമെന്ന്. ആ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിക്കുന്ന പ്രശ്നം ഇപ്പോൾ കൃത്യമായി തന്നെ ഇസ്രായേലിലുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ബജറ്റിന്റെ സമയത്ത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമൊക്കെ നീക്കിവെച്ച തുക കൂടി യുദ്ധത്തിന് വേണ്ടി നീക്കിവെക്കണമെന്ന് അവിടുത്തെ മന്ത്രിസഭ തീരുമാനിച്ചത്. അപ്പൊ അങ്ങനെ ഒരു വലിയ പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ സകല മേഖലയിലും തകർന്നടിയുന്നൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ നിൽക്കുമ്പോഴാണ് Rafah അതിർത്തിയിലേക്ക് അല്ലെ റഫയിലേക്ക് കയറി ചെന്നുകൊണ്ട് ലക്ഷോപലക്ഷം സാധാരണക്കാർക്ക് നേരെ ബോംബിങ്ങും ആക്രമണവും നടത്തി ഹമാസിനെ പിടിക്കാം, ബന്ദികളെ പിടിക്കാം എന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ പോകാനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിൽ നിന്ന് ഹമാസ് ബന്ദികളാക്കിയവരിൽ രണ്ടുപേർ അവർ അർജന്റീന സ്വദേശികളായിരുന്നു. അവരെ റഫയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന് കണ്ടെത്താൻ സാധിച്ചിരുന്നു. അപ്പോൾ ആകെ ഈ യുദ്ധം തുടങ്ങി തുടക്കം മുതൽ ഇന്ന് വരെ വെടിനിർത്തൽ കരാറിലൂടെ അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുള്ളത് ഈ റഫയിൽ നിന്നാണ്. അപ്പോൾ ഇസ്രായേൽ ലോകത്തോട് പറയുന്നു, ദാ റഫയിലാണ് എല്ലാവരും ഉള്ളത്. ആദ്യം പറഞ്ഞു വടക്കൻ ഗസയിലാണ് ഹമാസും ബന്ദികളും ഉള്ളതെന്ന് പറഞ്ഞു, പിന്നെ തെക്കൻ ഗസയിലാണെന്ന് പറഞ്ഞു, പിന്നെ മധ്യ ഗസയിൽ ഗസ സിറ്റിയിലാണെന്ന് പറഞ്ഞു, പിന്നെ ഖാൻ യൂണിസിലാണെന്ന് പറഞ്ഞു. അവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തിയിട്ടും ഈ പറയുന്ന ബന്ദികളെയോ അല്ലെങ്കിൽ ഹമാസിന്റെ അവിടുത്തെ തലവന്മാരെയോ കിട്ടിയില്ല. അങ്ങനെയാണ് ഒടുവിൽ അവ അവശേഷിക്കുന്ന തുരുത്തായ റഫയിലെത്തിയിട്ട് ഇവിടെയാണ് എല്ലാം ഉള്ളത് എന്ന് ലോകത്തെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ നീങ്ങിയാൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് hezbollah യും ഹമാസും ഹൂത്തികളും ഒക്കെ അവരാൽ കഴിയുന്ന വിധത്തിൽ ആക്രമണങ്ങൾ നടത്തി. ഇറാനും റഷ്യയും ചൈനയും ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തി. ഇറാനാണെങ്കിൽ ശക്തമായ നിലപാടുമായി തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന മട്ടിൽ തന്നെ അവരുടെ ആയുധ പ്രദർശനം അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങളൊക്കെ പുറത്തുവിടുന്ന സാഹചര്യം, അതുപോലെ സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ ചേർന്നുകൊണ്ട് ശക്തമായി ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണം എന്ന് പറയുന്ന സാഹചര്യം, വെല്ലുവിളിക്കുന്ന സാഹചര്യം, റഫയിലേക്ക് കടന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ ഘട്ടത്തിലാണ് എന്തായാലും ഇപ്പോൾ റഫയിലേക്കുള്ള ആ നീക്കം, ഏതു വിധത്തിലും റഫയെ തകർക്കുക, റഫയിൽ മുഴുവൻ ബോംബിട്ടിട്ട് അവിടെ നിന്ന് ഹമാസിനെ പിടിക്കുക, ബന്ദികളെ കൊണ്ടുപോവുക എന്ന നീക്കത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുകയാണ്. അല്ലെങ്കിൽ ഇസ്രായേലിനതിന് സാധിക്കുന്നില്ല. അത് റഫയിലേക്ക് ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേലിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തുടക്കം മുതൽ ഇന്ന് വരെ ഒന്നിലും വിജയിക്കാൻ കഴിയാതെ സാധാരണക്കാരെ മാത്രം കൊന്ന്, അല്ലെങ്കിൽ സാധാരണക്കാരെ കൊല്ലുക എന്ന കാര്യത്തിൽ മാത്രം വിജയിക്കാൻ സാധിച്ച ഇസ്രായേൽ ഇവിടെയും അതുപോലെ സാധാരണക്കാരെ കൊല്ലുന്നതിനപ്പുറം അവരുടെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. റഫയിലും ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്.